ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, വേറെ ഒന്നുമല്ല, എൻ്റെ അവസാനം പോവുകയാണ്. അപ്പോൾ കിട്ടുന്ന സമയം മുഴുവനും ഞാൻ അവൻ്റെ അടുത്തിരിക്കാൻ നോക്കണത് കാരണം എനിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ സമയം കിട്ടണില്ല കേട്ടോ. അതാണ് പ്രശ്നം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് എൻ്റെ മുടി വളരുന്നതിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഒരു ഉലുവ. ഉലുവ എല്ലാവർക്കും അറിയാലോ, ഉലുവ. ആ ഉലുവ എന്നുള്ള സാധനം യൂസ് ചെയ്തിട്ടാണ് എനിക്ക് കൂടുതലും എൻ്റെ ഹെയർ കെയറിൽ അല്ലെങ്കിൽ എൻ്റെ മുടി വളരാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ഉലുവയാണ്. അപ്പോൾ ആ ഒരു ഉലുവ വെച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ സിമ്പിളാണ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളെ മുടി നന്നായിട്ട് ഉള്ളു വെക്കാനും മുടി നന്നായിട്ട് നീളത്തിൽ വളരാനൊക്കെ ആയിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. വീട്ടിലോട്ട് പോകണേക്കാട്ടി മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മുരിങ്ങയുടെ ഇലയാണ്. അത് ഇതേപോലെ ഇല മാത്രമാക്കിയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഉലുവയാണ്. ഉലുവ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുതിർക്കാൻ വെക്കാം. അതായത് പച്ചവെള്ളത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുതിർത്തെടുക്കാം. ഞാനിവിടെ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിലാണ് ഇത് കുതിർക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഇന്നലെ രാത്രിയാണ് ഞാനിത് ഇട്ട് വെച്ചത്, ഇന്നാണ് ഞാനിത് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവയാണ് നമുക്ക് ഈ പാക്കിലേക്ക് ആവശ്യമുള്ളത്. ഇന്നത്തെ കഞ്ഞിവെള്ളത്തിൽ നമ്മളെടുത്ത് കുതിർത്ത് വെക്കാൻ പാടില്ല കേട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതായത് പുളിച്ച കഞ്ഞിവെള്ളമാണ് നമുക്ക് ആവശ്യം. മുരിങ്ങയുടെ ഇല മാത്രമാക്കിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു ഉലുവയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഇനി നമുക്കിത് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളമായി പോവാനും പാടില്ല, അതേപോലെ തന്നെ ഒരുപാട് കട്ടിയാവാനും പാടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു രീതിയിൽ വേണം നമുക്കിത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇതേപോലത്തെ രീതിയിലാണ് വരെ നല്ലൊരു ഇളം പച്ച കളറാണ് കേട്ടോ നമുക്കിതിന് കിട്ടുക. ഇനി നമുക്കിത് എങ്ങനെയാണ് തലയിലേക്ക് അപ്ലൈ ചെയ്യണമെന്നും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പാക്ക് എല്ലാവരും കണ്ടല്ലോ, ഇതേപോലെ ഇരിക്കും കേട്ടോ. ഒരുപാട് വെള്ളമാവാനും പാടില്ല, എന്നാൽ ഒരുപാട് കട്ടിയാവാനും പാടില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തലയിൽ നമ്മുടെ ഒടക്കൊക്കെ, അതായത് ജടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഓയിൽ, നമ്മൾ ഏത് ഓയിലാണോ തലയിൽ പരട്ടണത് അതൊന്ന് തൊട്ട് പരട്ടെങ്കിലും ചെയ്തിട്ട് വേണം നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. ആഴ്ചയിൽ 3 ദിവസമാണ് കേട്ടോ ഇതേപോലെ ഓയിലിംഗ് ചെയ്തിട്ട് ഹെയർ പാക്ക് ഇട്ടിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ ദിവസം ആയതുകൊണ്ട് ഒരുപാട് ഓയിൽ പരട്ടുന്നില്ല, അതായത് മുടി നിറച്ച് ഓയിൽ പരട്ടുന്നില്ല, കുറച്ച് മാത്രമേ ഓയിൽ പരട്ടുന്നുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസമാണ് നല്ല രീതിക്ക് ഹോട്ട് ഓയിൽ മസാജ് കൊടുത്ത് നല്ലൊരു പ്രോട്ടീൻ പാക്ക് ഇട്ടിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യാറ് കേട്ടോ. കാരണം ആഴ്ചയിൽ 3 ദിവസമൊക്കെ ഷാമ്പൂ തലയിൽ യൂസ് ചെയ്യണത് നമ്മുടെ മുടിക്ക് നല്ലതല്ല കേട്ടോ. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഞാൻ ഷാമ്പൂ യൂസ് ചെയ്യുള്ളൂ. ബാക്കി 2 ദിവസം ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു താളിപ്പൊടി, താളി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഷാമ്പു പൗഡറാണ് കേട്ടോ. കെമിക്കൽസ് ഒന്നും ഇല്ലാത്തൊരു ഷാമ്പു ആണ്. അത് ഡെയിലി ഹെയർ വാഷ് ചെയ്യാനും നല്ലതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ എന്തായാലും ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ലാസ്റ്റ് ഇപ്പം ഞാൻ മുടി വെട്ടിയിട്ട് കുറച്ച് മാസങ്ങളേ ആവുന്നുള്ളൂ. അന്ന് ഞാൻ നല്ലോണം കയറ്റി വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇപ്പോൾ ഒരു മാസം മുന്നേ നവംബർ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേനും ഞാൻ 1 ഇഞ്ച് 1.5 ഇഞ്ചോളം പിന്നെയും ഞാൻ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ജനുവരി ആകുമ്പോഴേക്കിനും വീണ്ടും എനിക്ക് അത് ആ ഒരു വെട്ടിയ മുടി പിന്നെയും 1 ഇഞ്ചോളം എനിക്ക് വളർന്നിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, മുടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉലുവയിട്ട് പാക്കറ്റിലാണ് എൻ്റെ പരിപാടി. സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, എൻ്റെ നെറ്റിയിലുള്ള ബേബി ഹെയേഴ്സ് ഇപ്പം നല്ലോണം വളരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 30 മിനിറ്റ് ഇതേപോലെ ഞാൻ കെട്ടി വെക്കുകയാണ് കേട്ടോ, ലൂസായിട്ട്. 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തല നല്ലോണം വാഷ് ചെയ്തിട്ട് കുളിക്കാം കേട്ടോ. മുടിക്ക് തീരെ ഉള്ളില്ലാത്ത ആളുകൾക്ക് ഈ ഒരു പാക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു കണ്ടന്റായിട്ട് കാണുന്നവരേക്കും ബായ്.